കേരളത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചതോടെ സർക്കാർ പൂർത്തീകരിച്ചൊരു വാഗ്ദാനമുണ്ട്. നേരത്തെ കുടിശ്ശികയുണ്ടായിരുന്ന മുഴുവൻ ഗഡുക്കളും ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിപ്പോയിരുന്നു. വാർത്താ ആഘോഷങ്ങൾ നിങ്ങൾ കണ്ടതും കേട്ടതും മറന്നിട്ടുണ്ടാകില്ല. എത്രയെത്ര ചട്ടി മറിയമാർ വന്നുപോയി. ക്ഷേമ പെൻഷന്റെ പേര് പറഞ്ഞ് മനോരമയ്ക്ക് ഫോട്ടോഷൂട്ടിന് ഇറക്കിക്കൊടുത്ത് ഏറ്റവും ഒടുവിൽ വീടും വെച്ചു കൊടുത്ത് ബി ജെ പിയിലേക്ക് റിക്രൂട്ട് ചെയ്ത കോൺഗ്രസിന്റെ സമര മികവ് കൂടി കണ്ട കാലമാണ്. അങ്ങനെയുള്ള കാലത്തിൽ പറഞ്ഞ വാക്ക് കൃത്യമായി പാലിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നിയമസഭയിൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം അത് അക്ഷരാർത്ഥത്തിൽ പാലിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് വീഴ്ച വന്ന അഞ്ചു മാസത്തെ പെൻഷനും പല ഗഡുക്കളായി കൊടുത്തു തീർത്തപ്പോൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി സർക്കാർ ചെയ്തിരിക്കും എന്നതിന്റെ ഒരു തെളിവ് കൂടിയായത് മാറുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണവും ഒപ്പം കുടിശ്ശികയായ ഗഡുവും കൊടുത്തു തീർത്തപ്പോൾ മന്ത്രി കെ എൻ ബാലഗോപാൽ ഇതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പുണ്ട്, നാട് കേൾക്കണം. ഏറെ സന്തോഷകരമായ രണ്ട് കാര്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഒന്ന്, ഇതാ ഇന്നു മുതൽ കേരളത്തിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇല്ലാതാകുന്നു. രണ്ട്, ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമായി വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ തുക ഇന്നു മുതൽ അറുപത്തിരണ്ട് ലക്ഷം പേരിലേക്ക് എത്തുന്നു. നിലവിലുണ്ടായിരുന്ന ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയും ഈ മാസത്തെ വർദ്ധിപ്പിച്ച പെൻഷൻ തുക രണ്ടായിരവും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. ഒരാഴ്ച കൊണ്ട് പെൻഷൻ വിതരണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക തീരുന്നു എന്നത് ഇത്ര എടുത്തു പറയാനുള്ള കാര്യമാണോ എന്ന് ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചതിൽ ഇത്രയേറെ അഭിമാനം കൊള്ളാൻ എന്താണ് എന്നും തോന്നിയേക്കാം. എന്നാൽ സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഉത്തരവാദിത്തത്തോടെ പറയട്ടെ, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനു മുകളിൽ ചുമത്തുന്ന ബഹുമുഖവും അപ്രതീക്ഷിതവുമായ സാമ്പത്തിക ഉപരോധങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇത് സാധിച്ചു എന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്താനും കടം ജി എസ് ഡി പി അനുപാതം കുറച്ചു കൊണ്ടുവരാനും നമുക്ക് കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിലും വലിയ വർധനവ് നാം കൈവരിച്ചു. കേന്ദ്ര വിഭവ കൈമാറ്റത്തിലുണ്ടായ വെട്ടിക്കുറവാണ് സംസ്ഥാനത്ത് ധനഞ്ഞെരുക്കമുണ്ടാക്കുന്നത്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ കഴിഞ്ഞതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ചെയ്യാൻ കഴിയുന്നത് മാത്രമേ ഇടതുപക്ഷം പറയാറുള്ളൂ, പറയുന്നതെല്ലാം ചെയ്യുകയും ചെയ്യും. ഇതാണ് ഇടത് സർക്കാരിന്റെ വാക്ക്. ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം ഒരു കാർഡും പങ്കുവച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർന്നു, ക്ഷേമ പെൻഷൻ ഇനി രണ്ടായിരം രൂപ. പാവപ്പെട്ട മനുഷ്യരോട് പറഞ്ഞിരുന്ന വാഗ്ദാനമാണ് അക്ഷരം പ്രതി നടപ്പാക്കിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തെ ഇരുളടച്ചില്ല, അവരുടെ ഏക ആശ്രയമായിട്ടുള്ള ആ തുകയെ വഴിമുട്ടിച്ചില്ല.
എല്ലാം കൃത്യമായി കയ്യിലെത്തിച്ചു കൊടുക്കുന്നു. സാധാരണക്കാരായ, നിർധനരായ, പട്ടിണിപ്പാവങ്ങളായ കർഷക തൊഴിലാളികളായിട്ടുള്ള മണ്ണിൽ പണിയെടുത്ത മനുഷ്യർക്ക് അവരുടെ ജീവിത സായാഹ്നത്തിൽ ഈ സർക്കാർ ഒപ്പമുണ്ട് എന്നതിന്റെ തെളിവാണ് അവർക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ മാസാമാസം ശമ്പളം ലഭിക്കുന്നത് പോലെ കയ്യിലെത്തിച്ചു കൊടുക്കുന്ന മാതൃക ഈ സർക്കാർ കാട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ അഭിമാനത്തോടെ പറഞ്ഞത്, പറയുന്നതേ ചെയ്യാറുള്ളൂ, ചെയ്യുന്നതേ പറയാറുള്ളൂ എന്ന്. അതാണ് ഈ സർക്കാർ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉറച്ച വാക്കും.